അമരാവതിയിൽ പൊതുയോഗത്തിനിടെ സ്ത്രീവിരുദ്ധവും കർഷക വിരുദ്ധവുമായ പരാമർശവുമായി മഹാരാഷ്ട്ര എം എൽ എ ദേവേന്ദ്ര ഭുയാർ. വരുദ് മോർഷിയിൽ നിന്നുള്ള സ്വതന്ത്ര എം എൽ എയും ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ അനുയായിയുമാണ് ഇദ്ദേഹം. ഒരു കർഷകന്റെ മകന് അവൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നും മൂന്നാം കിട സ്ത്രീകളാണ് ഇവരെ വിവാഹം കഴിക്കാൻ തയ്യാറാകുക എന്നുമാണ് ഭുയാറിന്റെ വാക്കുകൾ. ഒരു സ്ത്രീ സുന്ദരിയാണെങ്കിൽ അവർ എന്നെയോ നിങ്ങളെയോ പോലെയുള്ള ഒരാളെ തിരഞ്ഞെടുക്കില്ല. പകരം അവൾ സ്ഥിരജോലിയുള്ള പുരുഷന്മാരെയാണ് ഇഷ്ടപ്പെടുന്നതെന്നും രണ്ടാം കിട സ്ത്രീകളാണെങ്കിൽ കടയുടമകളെയോ ചെറുകിട ബിസിനസ് നടത്തുന്നവരെയോ വിവാഹം കഴിക്കാൻ താൽപര്യപ്പെടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നാം കിട സ്ത്രീകളിൽ കർഷകരുടെ മക്കൾക്ക് ലഭിക്കുന്ന കുട്ടികൾ പലപ്പോഴും ദുർബലമായ സ്വഭാവവിശേഷതകൾ പാരമ്പര്യമായി ലഭിക്കുന്നുണ്ടെന്ന് ദേവേന്ദ്ര ഭുയാർ കൂട്ടിച്ചേർത്തു. സ്ത്രീകളെ അവരുടെ രൂപത്തിനനുസരിച്ച് തരംതിരിച്ചത് വലിയ വിവാദത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. സ്ത്രീകളോടും കർഷക സമൂഹത്തോടുമുള്ള അവഹേളനവും അനാദരവുമാണ് എം എൽ എയുടെ വാക്കുകളിൽ നിറഞ്ഞിരിക്കുന്നതെന്ന് വിവിധ കക്ഷി നേതാക്കൾ അഭിപ്രായപ്പെട്ടു. കോൺഗ്രസ് നേതാവും മുൻ മഹാരാഷ്ട്ര വനിതാ ശിശുവികസന മന്ത്രിയുമായ യശോമതി താക്കൂറാണ് ഭുയാറിനെതിരെ വിമർശനവുമായി മുന്നോട്ട് വന്നത്. ഇത്തരത്തിലുള്ള ആളുകളെ ആരും വെച്ചുപൊറുപ്പിക്കില്ലെന്ന് യശോമതി താക്കൂർ പറഞ്ഞു. അജിത് പവാറും അധികാരത്തിലുള്ളവരും അവരുടെ എം എൽ എമാരെ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ സമൂഹം നിങ്ങളെ പാഠം പഠിപ്പിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. വിഷയമേറ്റെടുത്ത് പ്രതിപക്ഷ പാർട്ടികൾ സ്ത്രീവിരുദ്ധവും കർഷക വിരുദ്ധവുമായ പരാമർശം നടത്തിയ എം എൽ എക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്നു.